രണ്ടു പേർ തമ്മിൽ സ്നേഹത്തിലായിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? സംസാരിക്കുക, അത്രേ ഉള്ളൂ. എപ്പോൾ സംസാരം മുറിയുന്നോ അപ്പോൾ സ്നേഹബന്ധങ്ങൾ അകലാൻ തുടങ്ങും. സംസാരിച്ചു കൊണ്ടേ ഇരുന്നാൽ ആ സ്നേഹം തുടരും. നമ്മൾ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. ഇടയ്ക്ക് സംസാരിക്കാൻ മറന്നുപോയ കാലത്ത് ബന്ധങ്ങളൊക്കെ അകന്നകന്ന് പോകാൻ തുടങ്ങിയിട്ടില്ലേ? അതേസമയം അതിലൊരു പാർട്ടി അല്ല ഒരു ഒരാൾ സംസാരം ഇനിഷ്യേറ്റ് ചെയ്യുന്ന ബന്ധങ്ങൾ തുടരുന്നില്ലേ? ഒരാൾ മാത്രം സംസാരിക്കുന്നതിൻ്റെ കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലം എന്താണ്? ഡയലോഗാണ്. രണ്ടു പേർ സംസാരിക്കുകയാണ്. പ്രാർത്ഥന എന്താണ്? ആഫ്റ്റർ ഓൾ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ച പ്രാർത്ഥനയുടെ നിർവചനം എന്തായിരുന്നു? പ്രാർത്ഥന ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണെന്നല്ലേ പഠിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ എന്തായി പ്രാർത്ഥന? ഇന്ന് പ്രാർത്ഥന എൻ്റെ ആവശ്യം പറച്ചിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. പ്രാർത്ഥന സ്നേഹ സംഭാഷണമാണ്. എല്ലാ സൗഹൃദങ്ങളിലും സാധാരണത്വം ഉണ്ടാകട്ടെ. ആ സാധാരണത്വങ്ങളിൽ തുടങ്ങി സാധാരണത്വങ്ങളിൽ മാത്രം അവസാനിക്കാതിരുന്നാൽ മതി. അത് മെല്ലെ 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 വിശ്വാസ കാര്യങ്ങളിലേക്ക് വരട്ടെ. കർത്താവ് തമ്പുരാനെക്കുറിച്ച് സംസാരം വളരട്ടെ. ഒടുക്കം നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ മിശിഹാ ദർശനമുണ്ടാകട്ടെ. നിർഭാഗ്യവശാൽ നമ്മൾ തിരിച്ചാ പോകുന്നത്. നമ്മൾ മിണ്ടിത്തുടങ്ങുന്നത് ദൈവത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. മിണ്ടൽ അവസാനിക്കുന്നത് വളരെ സാധാരണ കാര്യങ്ങളിലേക്ക് സംസാരം തീർന്നു പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഓർമ്മപ്പെടുത്തൽ ഇത്രയേ ഉള്ളൂ, സംസാരിക്കുക.